മാസങ്ങളായി, മൂന്ന് മൂന്നര മാസക്കാലമായി രൂക്ഷമായ കടലാക്രമണം ഈ പ്രദേശങ്ങളിൽ നടക്കുകയാണ്. മൂന്ന് മാസത്തിനു മുമ്പ് നമ്മൾ കണ്ട വീടുകൾ ഇപ്പോൾ ഇല്ല. ഇന്നലെ ഞങ്ങൾ വന്ന് കണ്ട് കടൽ കയറി വീടുകൾ അടിവാരം അടിസ്ഥാനം വരെ പോയിക്കൊണ്ടിരിക്കുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ വീടുകൾ മുഴുവൻ അപ്രത്യക്ഷമായി. ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ പാവങ്ങളാ, പട്ടിണി പാവങ്ങൾ, വീട്ടുജോലിക്ക് പോകുന്ന, മീൻ പിടിക്കാൻ പോകുന്ന പാവങ്ങളെ തിരിഞ്ഞു നോക്കാൻ ഇവിടെ ഒരു അധികാരികളില്ല. ഇവർ ഓരോ ഫിഷറീസിൻ്റെ ഓഫീസ്, കോർപ്പറേഷൻ ഓഫീസ്, മന്ത്രിമാരുടെ, എം എൽ എയുടെ, മേയറുടെ ഓഫീസുകൾ കയറി ഇറങ്ങി പലപ്പോഴും എം എൽ എ അടക്കമുള്ളവർ തിക്താനുഭവങ്ങളുണ്ടാണ്. ഇവരെ സംരക്ഷിക്കുവാൻ ഉത്തരവ് നിയമപരമായും ധാർമ്മികമായും ഉത്തരവാദിത്തപ്പെട്ടവർ ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല, ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. നേരത്തെ പോയവർക്ക് പത്ത് ലക്ഷം രൂപ അനുവദിച്ചു എന്ന് പറഞ്ഞു, അത് കൊടുക്കുന്നില്ല. വീട് വീട് എടുക്കൂ, അതിന് പണം അനുവദിക്കാന്ന് മേയർ പറഞ്ഞു. വീടെടുത്തിട്ട് ചെന്നപ്പോൾ അതിന് പണമില്ല, ഫണ്ടില്ല, ഫണ്ടില്ല എന്നുള്ള ഒറ്റ വാക്ക്. കേരള സർക്കാരിന് ധൂർത്ത് നടത്താൻ കോടിക്കണക്കിന് രൂപയുണ്ട്, പക്ഷേ ഈ പാവങ്ങളുടെ കണ്ണുനീര് കാണാൻ മാർഗമില്ല. അത് ഞങ്ങളെല്ലാവരെയും അലട്ടുന്നു. ശക്തമായ പ്രതിഷേധം.